ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഋഷഭ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സ്വയംഭുവ മനുവിന്റെ മൂത്ത പുത്രനായ പ്രിയംവ്രതൻ വിശ്വകർമാ പ്രജാപതിയുടെ പുത്രിയായ ബഹിഷ്മതിയെ വിവാഹം കഴിച്ച് അവർക്ക് അഗ്നീന്ദ്രൻ, ഇദ്മജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ഠൻ, സമനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിങ്ങനെ പത്ത് പുത്രന്മാർ ഉണ്ടായി. പ്രിയംവദനു തന്നെ തന്റെ രണ്ടാമത്തെ പത്നിയിൽ ഉത്തമൻ, താമസൻ, രൈവതൻ എന്നിങ്ങനെ മൂന്ന് പുത്രന്മാരും ഉണ്ടായി. അവർ യഥാക്രമം മൂന്നുപേരും മൂന്നും നാലും അഞ്ചും മന്വന്തരങ്ങളുടെ നാഥന്മാരായി. അതിൽ പിന്നെ വിരക്തനായിത്തീർന്ന പ്രിയംവ്രതൻ തന്റെ മൂത്ത പുത്രനായ അഗ്നീന്ദ്രൻ തനിക്ക് പൈതൃകമായി ലഭിച്ച ജംബൂദ്വീപിന്റെ ആധിപത്യം ഏറ്റെടുത്ത് രാജധർമ്മം അനുസരിച്ച് രാജ്യം ഭരിച്ചു. അതിനിടയിൽ അദ്ദേഹം മന്ദരപർവ്വതത്തിന്റെ താഴ്വരയിൽ ചെന്ന് ബ്രഹ്മാവിനെ തപസ്സാരംഭിച്ചു. വിവാഹവും പുത്രലാഭവുമാണ് അദ്ദേഹത്തിന്റെ ഇച്ഛ എന്നറിഞ്ഞ ബ്രഹ്മാവ് തന്റെ സദസ്സിൽ ഗാനം ചെയ്തുകൊണ്ടിരിക്കുന്ന പൂർവചിത്തി എന്ന അപ്സരസിനെ അഗ്നീന്ദ്രന്റെ സമീപത്തേക്കയച്ചു. പൂർവചിത്തിയുടെ ലാസ്യഭാവം കണ്ട് അഗ്നീന്ദ്രൻ അവളിൽ അനുരക്തനായി. അവളെ വേണ്ട പോലെ ആദരിക്കുകയും ചെയ്ത് അവർ അനേകായിരം വർഷം ദാമ്പത്യജീവിതം നയിച്ചതിനിടയിൽ അവർക്ക് നാഭി, കിംപുരുഷൻ, ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരണ്മയൻ, കുരു, ഭദ്രാശ്വൻ, കേതു, മാലൻ എന്നിങ്ങനെ ഒമ്പത് പുത്രന്മാർ ജനിച്ചു. അവരെ പിതൃഗൃഹത്തിൽ വിട്ടിട്ട് പൂർവചിത്തി ബ്രഹ്മാവിന്റെ സമീപത്തേക്ക് തന്നെ തിരിച്ചുപോയി. അഗ്നീന്ദ്രൻ ജംബുദ്വീപിനെ ഒമ്പത് ഖണ്ഡങ്ങളായി തിരിച്ച് പുത്രന്മാർക്ക് വീതിച്ചുകൊടുത്തു. അനന്തരം അദ്ദേഹം പൂർവചിത്തിയെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് പിതൃലോകത്തെ പ്രാപിച്ചു. അഗ്നീന്ദ്രപുത്രന്മാർ മേരുവിന്റെ പുത്രിമാരായ മേരു മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, ദേവവീതി എന്നിവരെ വിവാഹം കഴിച്ചു. നാഭിക്ക് മേരുദേവിയിൽ സന്താനമുണ്ടാകാത്തതിനാൽ അദ്ദേഹം പത്നീസമേതനായി യജ്ഞമൂർത്തിയായ മഹാവിഷ്ണുവിനെ യജിച്ചു. യജ്ഞമധ്യത്തിൽ ഭഗവാൻ തന്റെ അതിമനോഹരമായ രൂപത്തിൽ അവരുടെ മുന്നിൽ പ്രത്യക്ഷീഭവിച്ച് താൻ തന്നെ അവരുടെ പുത്രനായി ജനിക്കാമെന്ന് അരുളിച്ചെയ്തു. അപ്രകാരം ഭഗവാൻ മേരുദേവിൽ ഋഷഭനായി അവതരിച്ചു. സന്യാസത്തിന്റെ മാഹാത്മ്യം കാണിച്ചുകൊടുക്കുക എന്നതായിരുന്നു ഈ അവതാരത്തിന്റെ ലക്ഷ്യം. ഋഷഭനിൽ ആദ്യമേ തന്നെ സമഭാവന, ശാന്തത, വൈരാഗ്യം എന്നിങ്ങനെയുള്ള ഈശ്വരീയ ലക്ഷണങ്ങൾ ദൃശ്യമായിരുന്നു. ഓജസ്സ്, തേജസ്സ്, ബലം, ശ്രീ, യശസ്സ്, വീര്യം, ശൗര്യം എന്നീ ഗുണങ്ങൾ കണ്ടതിനാലാണ് അദ്ദേഹത്തിന് ഋഷഭൻ എന്ന നാമം നൽകിയത് തന്നെ. ഈ സൽഗുണങ്ങൾ കണ്ട് അസൂയ തോന്നിയ ഇന്ദ്രൻ അജനാഭവർഷത്തിൽ മഴ പെയ്യിച്ചില്ല. എന്നാൽ ഋഷഭകുമാരൻ സ്വന്തം യോഗബലം കൊണ്ട് അവിടെ മഴ പെയ്യിച്ചു. അതുകൊണ്ട് പിതാവായ നാഭി സ്വന്തം പുത്രനെ രാജാവായി വാഴിച്ച് പത്നീസമേതനായി ബദര്യാശ്രമത്തിലേക്ക് പോയി. അവിടെ നരനാരായണ രൂപത്തിലിരിക്കുന്ന വാസുദേവനെ ഉപാസിച്ച് ഭഗവത് പദം പ്രാപിച്ചു. പിന്നീട് ഋഷഭൻ ഗുരുകുലവിദ്യാഭ്യാസാനന്തരം ഇന്ദ്രപുത്രിയായ ജയന്തിയെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് ജയന്തിയിൽ നൂറു പുത്രന്മാർ ജനിച്ചു. അവരിൽ ശ്രേഷ്ഠനും മഹായോഗിയുമായിരുന്ന ഭരതൻ ഭരിച്ചതിനാലാണ് അജനാഭവർഷമെന്ന് പേരുണ്ടായിരുന്ന ഈ രാജ്യത്തിന് ഭാരതമെന്ന പേര് ലഭിച്ചത്. ഭരതന്റെ അനുജന്മാരായ ഒമ്പത് പേര് മഹാഭാഗവതോത്തമന്മാരായിരുന്നു. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ എന്നിവരായിരുന്നു അവർ. മറ്റുള്ളവർ സ്വന്തം കർമ്മം കൊണ്ട് ബ്രാഹ്മണരായിത്തീരുകയും ചെയ്തു. കാലം കൊണ്ട് ക്ഷയിച്ചുപോയ ധർമ്മത്തെ ഉദ്ധരിക്കലായിരുന്നു ഋഷഭന്റെ ജീവിതലക്ഷ്യം. അതിനാൽ അദ്ദേഹം സമദർശിയും ശാന്തനായും സ്നേഹശീലനായും കാരുണ്യം നിറഞ്ഞവനായും ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളെന്തെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നവനായും ജീവിച്ചു. അനേകം യജ്ഞങ്ങൾ ചെയ്ത അദ്ദേഹത്തിന്റെ രാജ്യം സമ്പൽസമൃദ്ധമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ബ്രഹ്മാവർത്തത്തിലെത്തി അവിടെ കൂടിയിരുന്ന ബ്രഹ്മർഷിശ്രേഷ്ഠന്മാരുടെയും പ്രജകളുടെയും സാന്നിധ്യത്തിൽ തന്റെ പുത്രന്മാർക്ക് സാരോപദേശം നൽകുകയുണ്ടായി. സ്വതവേ തന്നെ ജ്ഞാനികളായിരുന്ന അവർക്ക് ഇപ്രകാരം ജ്ഞാനോപദേശം ചെയ്ത് ഒരു പിതാവിന്റെ കടമ നിറവേറ്റിയ ശേഷം അദ്ദേഹം പരമഹംസധർമ്മമെന്തെന്ന് ലോകർക്ക് കാണിച്ചുകൊടുക്കുന്നതിനു വേണ്ടി പുത്രന്മാരിൽ ജ്യേഷ്ഠനായ ഭരതനെ രാജ്യമേൽപ്പിച്ച് സർവസംഗപരിത്യാഗിയായി ദിഗംബരനും ജഡിലനുമായി രാജധാനി വിട്ട് ഇറങ്ങിപ്പോയി. ജനമധ്യത്തിൽ താൻ ജഡൻ, അന്ധൻ, മൂകൻ, ബധിരൻ, പിശാച്, ഉന്മത്തൻ എന്നിവരിൽപ്പെട്ടവനാണ് എന്ന് തോന്നും വിധത്തിൽ അദ്ദേഹം അവധൂതവേഷം ധരിച്ച് മൗനിയായി നാടെങ്ങും ചുറ്റിനടന്നു.
അദ്ദേഹം ഇങ്ങനെ ജീവാത്മ പരമാത്മ ഐക്യം പ്രാപിച്ച് എല്ലാ ലൗകിക വ്യാപാരങ്ങളിൽ നിന്നും വിരമിച്ച് യോഗശക്തിയാൽ പിന്നീട് ഭൗതികശരീരം കൊണ്ട് കോങ്കം, വേങ്കടം, കുടകം മുതലായ ദക്ഷിണ കർണാടക പ്രദേശങ്ങളിൽ കൂടെ സഞ്ചരിച്ച് ഒടുവിൽ വായയിൽ ഒരു കരിങ്കല്ലുരുളയിട്ട് നഗ്നനായും തലമുടി അഴിച്ചിട്ടും ഒരു ഭ്രാന്തനെപ്പോലെ കുടകപർവ്വതത്തിലെ ഉപവനങ്ങളിൽ ചെന്നുപെട്ടു. ജയിക്കുവാൻ ഏറ്റവും വിഷമമുള്ള രസനേന്ദ്രിയമായ ജിഹ്വയെ ജയിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നുവത്രേ അദ്ദേഹം വായയിൽ കരിങ്കല്ലിട്ടത്. അതിനിടയിൽ കൊടുങ്കാറ്റുവീശി മുളകൾ തമ്മിൽ തമ്മിൽ ഉരഞ്ഞുണ്ടായ ആ കാട്ടുതീയിൽപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ദഹിച്ച് ചാമ്പലായി. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.